എ ഡി ഏഴാം നൂറ്റാണ്ടാണ്. ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു പുതിയ മതം Islam അറേബ്യയിലുടനീളം വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ അനുയായികൾ അവരുടെ വിശ്വാസം മാത്രമല്ല, അവരുടെ വ്യാപാരവും വഹിച്ചുകൊണ്ട് ദൂരേക്ക് സഞ്ചരിക്കുന്നു. ഒരു ദിവസം കേരള തീരത്തിന്റെ ചക്രവാളത്തിൽ ഒരു വലിയ മരക്കപ്പൽ പ്രത്യക്ഷപ്പെടുന്നു. അറബി വ്യാപാരികൾ കേരളത്തിന്റെ മണ്ണിലേക്ക് കാലെടുത്തു വെക്കുന്നത് തീരത്തുള്ള ആളുകളും പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും വ്യാപാരികളും നിരീക്ഷിക്കുന്നു. നീണ്ട കടൽ യാത്രയിൽ അവരുടെ മുഖം ക്ഷീണിച്ചിരിക്കുന്നു. അവർ ആക്രമണകാരികളായിട്ടല്ല വന്നത്, എന്നാൽ വ്യാപാരികളായി. സുഗന്ധദ്രവ്യങ്ങൾ, പട്ട്, പുതിയ വിശ്വാസത്തിന്റെ കഥകൾ എന്നിവ വഹിച്ചുകൊണ്ട്. Islam ആദ്യമായി കേരളത്തിലെത്തിയത് ഇങ്ങനെയാണ്. യുദ്ധത്തിന്റെയല്ല, മറിച്ച് വാണിജ്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഒരു യാത്ര. കേരളം Islam സ്വീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സ്ഥലങ്ങളിൽ ഒന്നായി മാറിയതിന്റെ മറന്നുപോയ ചരിത്രമാണിത്. സുഗന്ധദ്രവ്യങ്ങൾക്ക് പേരുകേട്ട ഒരു ഭൂമി അറേബ്യയ്ക്കും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനുമിടയിൽ ഒരു പാലമായി മാറിയതിന്റെ കഥയാണിത്. Islam മതം പിറക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അറബികൾ കേരളവുമായി വ്യാപാരം നടത്തിയിരുന്നു. പുരാതന കാലത്ത് പോലും കേരളം കുരുമുളക്, ഏലം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതായിരുന്നു. അന്ന് കേരളത്തെ ലോകത്തിന്റെ സുഗന്ധദ്രവ്യ ഉദ്യാനം എന്നാണ് വിളിച്ചിരുന്നത്. അറബ് വ്യാപാരികൾ ഈ വിലയേറിയ വസ്തുക്കൾ വാങ്ങാൻ സമുദ്രം കടന്ന് യാത്ര ചെയ്യുമായിരുന്നു. അവർ മുസിരിസ്, കൊല്ലം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ സ്വർണവും ഈത്തപ്പഴവും കുതിരകളെയും കൊടുത്ത് കേരളത്തിന്റെ ലോക പ്രശസ്ത സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുമായിരുന്നു. എന്നാൽ ഏഴാം നൂറ്റാണ്ടിൽ പുതിയൊരു കാര്യം സംഭവിച്ചു. കേരളത്തിന്റെ തീരത്ത് അറബ് വ്യാപാരികൾ അന്ന് വെറുമൊരു വ്യാപാരികൾ മാത്രമായിരുന്നില്ല. അവർ പ്രവാചകനായ മുഹമ്മദിന്റെ വാക്കുകൾ കൂടെ കൊണ്ടുവന്നു. Islam കേരളത്തെത്തിയതിനെ കുറിച്ചുള്ള ഏറ്റവും ആകർഷകമായ കഥകളിലൊന്നാണ് ചേരമാൻ പെരുമാളിന്റെ കഥ. കേരളത്തിലെ ശക്തനായ ഒരു രാജാവായിരുന്നു ചേരമാൻ പെരുമാൾ. അദ്ദേഹം രാത്രിയിൽ ഒരു നിഗൂഢമായ സ്വപ്നം കണ്ടു. ചന്ദ്രൻ രണ്ടായി പിളരുന്ന ഒരു ദർശനം. ആശയക്കുഴപ്പവും ജിജ്ഞാസയും തോന്നിയ അദ്ദേഹം അറബി സഞ്ചാരികളെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ചു. അറബികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു മഹാനായ പ്രവാചകൻ ദൈവത്തിന്റെ സന്ദേശവുമായി വന്ന മുഹമ്മദ് ചെയ്ത അത്ഭുതമാണ്. ചേരമാൻ പെരുമാൾ വളരെയധികം കൗതുകത്തോടെ മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. പിന്നെ എന്ത് സംഭവിച്ചു? ഐതിഹ്യം പറയുന്നതനുസരിച്ച് അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബിയെ കണ്ടുമുട്ടി, Islam സ്വീകരിച്ചു. തന്റെ പേര് താജുദ്ദീൻ എന്നാക്കി മാറ്റി. അറേബ്യയിൽ വെച്ച് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ രാജ്യത്തേക്ക് ഒരു കത്തയച്ചു. അറബ് വ്യാപാരികളെ സ്വാഗതം ചെയ്യാനും Islam സമാധാനപരമായി വളരാൻ അനുവദിക്കാനും തന്റെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതകാലത്ത് പോലും കേരളത്തിന് ആദ്യകാല മുസ്ലിം സ്വാധീനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൊടുങ്ങല്ലൂരിൽ സി ഇ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ നിർമ്മിച്ച ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാണെന്ന് വിശ്വസിക്കുന്നത്. ഇന്നും കേരളവും അറബ് ലോകവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതീകമായി ഈ പള്ളി നിലകൊള്ളുന്നു. അറബ് വ്യാപാരികൾ കേരളം സന്ദർശിക്കുന്നത് തുടർന്നപ്പോൾ രസകരമായ ഒരു കാര്യം സംഭവിച്ചു. അവരിൽ പലരും പ്രാദേശിക മലയാളി സ്ത്രീകളെ വിവാഹം കഴിച്ചു. അവരുടെ കുട്ടികൾ മാപ്പിളമാർ എന്നറിയപ്പെട്ടു. ഭാഗികമായി അറബികളും ഭാഗികമായി മലയാളികളുമായ ഒരു പ്രത്യേക മുസ്ലിം സമൂഹം. വടക്കേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി Islam സമാധാനപരമായി എത്തിയ കേരളത്തിൽ Islam പ്രാദേശിക പാരമ്പര്യങ്ങളുമായി ഇഴുകിച്ചേർന്നു. മാപ്പിളമാർ മലയാളം സംസാരിച്ചു, പക്ഷേ അറബി സ്വാധീനം ഉണ്ടായിരുന്നു. അവർ മലയാളികളെ പോലെ വസ്ത്രം ധരിച്ചു, പക്ഷേ ഇസ്ലാമിക ആശയങ്ങൾ പിന്തുടർന്നു. അവർ കേരളത്തിന്റെ സംസ്കാരം, ഭക്ഷണം, സംഗീതം എന്നിവ സ്വീകരിച്ചു. മാത്രമല്ല, മലയാള ഇസ്ലാമിക കവിതയുടെ സവിശേഷമായ ഒരു രൂപമായ മാപ്പിളപ്പാട്ടുകൾ പോലെയുള്ള സ്വന്തം പാരമ്പര്യങ്ങളും കൊണ്ടുവന്നു. ഇത് സമ്പന്നവും അതുല്യവുമായ ഒരു ഐഡന്റിറ്റി സൃഷ്ടിച്ചു, കേരളത്തിന്റെയും അറേബ്യയുടെയും സംയോജനം. പതിമൂന്നാം നൂറ്റാണ്ടോടെ കോഴിക്കോട് സാമൂതിരിമാർ കേരളത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളായി മാറി. അവർ വ്യാപാരം നിയന്ത്രിക്കുകയും മുസ്ലിം വ്യാപാരികളുമായി പ്രത്യേക ബന്ധം പുലർത്തുകയും ചെയ്തു. മാപ്പിളമാർ നൂറ്റാണ്ടുകളായി കേരളത്തിന്റെ വ്യാപാര ശൃംഖലയുടെ ഭാഗമായിരുന്നു. പോർച്ചുഗീസുകാരെക്കാളും യൂറോപ്യന്മാരെക്കാളും സാമൂതിരിമാർ മുസ്ലിം വ്യാപാരികളെ വിശ്വസിച്ചിരുന്നു. സാമൂതിരിമാരുടെ പിന്തുണയോടെ Islam അഭിവൃദ്ധി പ്രാപിച്ചു. പള്ളികൾ നിർമ്മിക്കപ്പെട്ടു. മാപ്പിളമാർ ശക്തരായ കപ്പൽ നിർമ്മാതാക്കളും വ്യാപാരികളുമായി. കോഴിക്കോട് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തുറമുഖങ്ങളിൽ ഒന്നായി മാറി. എന്നാൽ പിന്നീട് കേരളത്തിൽ ഒരു പുതിയ സൈന്യമെത്തി, പോർച്ചുഗീസുകാർ. എല്ലാം കുഴപ്പത്തിലാകാൻ പോകുകയായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോട്ടഗാമ എന്നൊരാൾ കേരളത്തിൽ കാലുകുത്തി. അദ്ദേഹത്തിന്റെ ദൗത്യമോ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിലെ മുസ്ലിം കുത്തക തകർക്കുക എന്നതായിരുന്നു. പോർച്ചുഗീസുകാർ മുസ്ലിം കപ്പലുകളെ ആക്രമിക്കാനും മാപ്പിള ഗ്രാമങ്ങൾ കത്തിച്ചു കളയാനും മുസ്ലിങ്ങളെ പിന്തുണയ്ക്കുന്നത് നിർത്താൻ സാമൂതിരിമാരെ നിർബന്ധിക്കാൻ ശ്രമിക്കാനും തുടങ്ങി. ഇത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കും യൂറോപ്യൻ ആക്രമണകാരികൾക്കുമിടയിൽ നിരവധി യുദ്ധങ്ങൾക്ക് കാരണമായി. സാമൂതിരിയുടെ സൈന്യത്തോടൊപ്പം മാപ്പിളമാരും ശക്തമായി തിരിച്ചടിച്ചു. പോർച്ചുഗീസ് നിയന്ത്രണത്തെ ചെറുക്കാൻ അവർ കടലിനെക്കുറിച്ചുള്ള അറിവും നാവിക ശക്തിയും ഉപയോഗിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ മറ്റൊരു ഭരണാധികാരി കേരളത്തിന്റെ മുസ്ലിം ചരിത്രത്തെ മാറ്റിമറിച്ചു, മൈസൂരിലെ ടിപ്പു സുൽത്താൻ. ടിപ്പു കേരളത്തിലെ മുസ്ലിങ്ങളെ പിന്തുണച്ചു. പക്ഷേ പ്രാദേശിക ഹിന്ദു ഭരണാധികാരികൾക്കെതിരെ അദ്ദേഹത്തിന്റെ ആക്രമണാത്മകമായ പ്രചരണങ്ങൾ സംഘർഷങ്ങൾ സൃഷ്ടിച്ചു.
പിന്നീട് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നിരവധി മാപ്പിളമാർ ദാരിദ്ര്യത്തിലേക്ക് പോയി. അവർ അടിച്ചമർത്തൽ നേരിട്ടു. ഈ നിരാശ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള കലാപത്തിലേക്ക് നയിച്ചു. ബ്രിട്ടീഷുകാർക്കും തദ്ദേശീയ ഭൂവുടമകൾക്കുമെതിരായ ഒരു വലിയ പ്രക്ഷോഭമായിരുന്നു അത്. കലാപം അടിച്ചമർത്തപ്പെട്ടെങ്കിലും അത് നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള കേരളത്തിന്റെ മുസ്ലിം പോരാട്ടത്തിന്റെ പ്രതീകമായി മാറി. ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ സംസ്ഥാനത്തിന്റെ സംസ്കാരത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും അവിഭാജ്യ ഘടകമാണ്. ചേരമാൻ ജുമാ മസ്ജിദ്, കാസർഗോഡുള്ള മാലിക് ദിനാർ പള്ളി എന്നിവ പോലെയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ചില പള്ളികൾ കേരളത്തിലാണ്. പാട്ടുകൾ, സാഹിത്യം, പാചകരീതി എന്നിവയിലൂടെ മാപ്പിള സംസ്കാരം അഭിവൃദ്ധി പ്രാപിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രം യുദ്ധത്തിന്റെതല്ല, മറിച്ച് സഹവർത്തിത്വത്തിന്റെയും വ്യാപാരത്തിന്റെയും സാംസ്കാരിക സംയോജനത്തിന്റെയും ചരിത്രമാണ്. Islam വാളിലൂടെയല്ല കേരളത്തിലേക്ക് വന്നത്, അത് കടലിലൂടെയാണ്. അത് ബലപ്രയോഗത്തിലൂടെയല്ല എത്തിയത്, അത് വിശ്വാസത്തിലൂടെയും വ്യാപാരത്തിലൂടെയുമാണ് എത്തിയത്. ഇന്നും ആ ചരിത്രം ജീവിക്കുന്നു, പള്ളികളിലും മാർക്കറ്റുകളിലും സംസ്കാരത്തിലും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഹൃദയങ്ങളിലും. കാരണം കേരളത്തിലെ ഇസ്ലാമിന്റെ കഥ മതത്തെക്കുറിച്ച് മാത്രമല്ല, ഇത് ബന്ധങ്ങളുടെയും സഹവർത്തിത്വത്തിന്റെയും സമാധാനപരമായ കൈമാറ്റത്തിന്റെയും കഥയാണ്. ഇതുപോലെ ചരിത്രത്തിൽ നിന്നുള്ള രസകരമായ കഥകൾ കേൾക്കാൻ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing out.